ഭാരത മാതാമഹിയായ കുന്തീദേവിയുടെ ജീവചരിത്രത്തിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഭീമസേനൻ ഒരു വണ്ടി ചോറും കറികളുമായി ബകസമീപത്തെത്തി. അവനെ കൊതിപ്പിച്ചുകൊണ്ട് അവൻ്റെ മുന്നിലിരുന്ന് കൊണ്ടുപോയ ഭക്ഷണമെല്ലാം ഉണ്ടു. ഉണ്ടുകൊണ്ടിരുന്നപ്പോൾ ഭഗൻ തന്നെ തല്ലിയതൊന്നും ഭീമസേനൻ വകവച്ചില്ല. ഊണും കഴിഞ്ഞ് ഏമ്പക്കവും വിട്ടു ചെന്ന് ഭഗനുമായി ഭീമസേനൻ ഏറ്റുമുട്ടി. ഏറെ നേരം അവർ പൊരുതി. ഒടുവിൽ ഭീമൻ ഭഗന്റെ കഥ കഴിച്ചു. വിവരമറിഞ്ഞ നാട്ടുകാർ ആനന്ദ നടനമാടി. ഈ സമയത്ത് തിരിച്ചു ചെന്ന ഭീമസേനൻ കുറച്ചു കാലം കൂടി അവർ അവിടെ താമസിച്ചു. ആ സമയത്താണ് യാത്രക്കാരായ ചില ബ്രാഹ്മണന്മാരിൽ നിന്ന് പാഞ്ചാലി സ്വയംവരത്തെപ്പറ്റി കേട്ടത്. പാഞ്ചാലിയുടെ സൗന്ദര്യത്തെ കേട്ട് അതിശയം വന്ന പാണ്ഡവന്മാർ സ്വയംവരത്തിന് പോയാൽ കൊള്ളാമെന്ന് തോന്നി. പുതിയ ദേശങ്ങളും ദൃശ്യങ്ങളും കാണാമല്ലോ. കുന്തിയും അതിനെ അംഗീകരിച്ചു. അങ്ങനെ അവർ പാഞ്ചാലദേശത്തിന് സമീപത്തുള്ള ഒരു കുലവന്റെ വീട്ടിൽ താമസമുറപ്പിച്ചു. ഇവിടെയും ബ്രാഹ്മണവേഷത്തിൽ ഭിക്ഷയെടുത്താണ് നിവൃത്തി. പാഞ്ചാലിയുടെ സ്വയംവര മണ്ഡപത്തിൽ ചെന്ന് അർജുനൻ പാഞ്ചാലിയെ അവിടെയുണ്ടായിരുന്ന പരീക്ഷണത്തിലും വിജയിച്ച് വിവാഹം കഴിച്ചു. ഒരു ദിവസം കുന്തി കുടിലിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്ത് ഭീമാർജുനന്മാർ പന്തയത്തിൽ ജയിച്ച് പാഞ്ചാലിയെയും വേട്ടുകൊണ്ട് മുറ്റത്തു വന്ന് നിന്നപ്പോൾ പുറത്തുനിന്ന് അമ്മ കേൾക്കെ അവർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അമ്മേ ഭിക്ഷ ഇതാ. പുറത്തു നോക്കാതെ കുന്തീദേവി ഉച്ചത്തിൽ തിരിച്ചു വിളിച്ചു പറഞ്ഞു, എല്ലാവരും കൂടി ഒരുമിച്ച് കഴിച്ചോളിൻ. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ഭിക്ഷയായൊരു കമനീയാംഗിയെയാണ് തൻ്റെ മക്കൾ കൊണ്ടുവന്നത് എന്നറിഞ്ഞപ്പോൾ മനസ്സിൽ പെട്ടെന്ന് പറഞ്ഞുപോയി, കഷ്ടം, ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയല്ലോ. അധർമ്മം ബാധിക്കാതിരിക്കാൻ എന്താണ് വഴി എന്നാലോചിച്ചുകൊണ്ട് തന്നെയാണ് കുന്തി ഇറങ്ങിച്ചെന്ന് പാഞ്ചാലിയെ കൈക്കു പിടിച്ച് വീടിൻ്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. കുന്തി ഈ സമയം യുധിഷ്ഠിരനോടായി പറഞ്ഞു, മകനെ, നിന്റെ അനുജന്മാർ ഈ കന്യകയെ എന്നെ ഏൽപ്പിച്ചു. പതിവ് പോലെ ഒരുമിച്ച് ഭുജിച്ചുകൊള്ളുവിൻ എന്നറിയാതെ ഞാൻ പറഞ്ഞും പോയി. ഞാൻ പറഞ്ഞത് അസത്യമാകാതെയും ദ്രൗപദിയെ അധർമ്മം ബാധിക്കാതെയും എങ്ങനെയാണ് സാധിക്കുക എന്ന് പറഞ്ഞാലും. യുധിഷ്ഠിരൻ അല്പനേരം ആലോചിച്ചതിനു ശേഷം അമ്മയെ ആശ്വസിപ്പിച്ച് യാജ്ഞസേനിയെ സ്വയംവരത്തിൽ ജയിച്ച അർജുനനോട് അവളെ യഥാവിധി പാണീഗ്രഹണം ചെയ്യാൻ പറഞ്ഞു. ജ്യേഷ്ഠാനുവർത്തിയായ അർജുനൻ സമ്മതിച്ചില്ല. ആദ്യം യുധിഷ്ഠിരനും പിന്നെ ഭീമനും സ്വീകരിച്ചത് ശേഷമേ ഞാൻ സ്വീകരിക്കൂ, അതിനുശേഷം നകുല സഹദേവന്മാരും എന്ന് തൻ്റെ ഉള്ളമറിയിച്ചു. പാഞ്ചാലി ഉൾപ്പെടെ തങ്ങളെല്ലാം ജ്യേഷ്ഠന് നിയോജ്യരാണ് എന്നും അർജുനൻ ഉണർത്തിച്ചു. പാർത്ഥന്റെ ഭക്തി സ്നേഹ സമന്വിതമായ വാക്കുകൾ കേട്ട് പാണ്ഡുപുത്രന്മാരെല്ലാം ദ്രൗപദിയിൽ കണ്ണുറപ്പിച്ചു. പാഞ്ചാലിയുടെ അഭൗമമായ സൗന്ദര്യം കണ്ട് അവർ മതിമറന്നു. അവരുടെയെല്ലാം മനോരഥം പെട്ടെന്ന് തന്നെ യുധിഷ്ഠിരന് മനസ്സിലായി. യുധിഷ്ഠിരൻ വ്യാസ ഭഗവാൻ പറഞ്ഞ വാക്കുകൾ ഓർത്തു. പരസ്പരം ദ്വേഷം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടും എന്നുള്ള വാക്കിനെ ഭയപ്പെട്ടു. അങ്ങനെ ദ്രൗപദി എല്ലാവരുടെയും ഭാര്യയായിരിക്കട്ടെ എന്ന തീർപ്പ് കൽപ്പിച്ചു. പാഞ്ചാലി സ്വയംവരത്തിൽ സന്നിഹിതരായിരുന്ന ശ്രീകൃഷ്ണൻ പാർത്ഥന്മാരാണ് വേഷം മാറി വന്ന് പാഞ്ചാലിയെ കൊണ്ടുപോയത് എന്ന് മനസ്സിലാക്കി. അവരുടെ പിന്നാലെ ചെന്ന് പാണ്ഡവന്മാരെ ആ കുടിലിൽ ചെന്ന് കൃഷ്ണൻ അനുമോദിച്ച് മടങ്ങിപ്പോയി. ധൃഷ്ടദ്യുമ്നൻ ഗൂഢമായി വന്ന് തൻ്റെ സഹോദരിയുടെ വരൻ ആരാണെന്നറിയുവാൻ അവിടെ എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ അർജുനനാണ് വേട്ടത് എന്ന് മനസ്സിലായി. അവരെ എല്ലാവരെയും ദ്രുപദൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. കുന്തി പാഞ്ചാലിയെയും കൂട്ടി ദ്രുപദന്റെ അന്തഃപുരത്തിലെത്തി. ദ്രുപദ സ്ത്രീകൾ ആ പാണ്ഡുപത്നിയെ കുന്തിദേവിയെ എതിരേറ്റ് സ്വീകരിച്ചാനയിച്ചു. ദ്രുപദ നാരികൾ വന്ന് സ്വന്തം നാമങ്ങൾ പറഞ്ഞുകൊണ്ട് ശിരസ് കുന്തിദേവിയുടെ പാദങ്ങളിൽ അർപ്പിച്ചു. പാഞ്ചാലിയും സർവാഭരണ അലങ്കൃതയായി പട്ടാമ്പര സവിതയായി കുന്തിയെ അഭിവാദനം ചെയ്ത് ബദ്ധാഞ്ജലിയായി വിനയപൂർവം തൻ്റെ സമീപത്ത് വന്ന് നിൽക്കുന്ന പാഞ്ചാലിയെ കണ്ട് വാത്സല്യപൂർവം കുന്തിദേവി ആശീർവദിക്കുന്നു. ഒരമ്മ മകളെ ആശീർവദിക്കുകയാണ്. ആ ആശീർവാദം ലോകത്തിൽ ഭാരത മഹിമയെ, ഭാരത സംസ്കൃതിയുടെ മഹിമയെ സൂചിപ്പിക്കുന്ന ആശീർവാദമായിരുന്നു. കുന്തിദേവി പറഞ്ഞു, ഇന്ദ്രന് ഇന്ദ്രാണി പോലെ, നളന് ദമയന്തി പോലെ, ചന്ദ്രമസിന് രോഹിണിയെപ്പോലെ, കുബേരന് ഭദ്രയെന്ന പോലെ, നാരായണന് ലക്ഷ്മിയെപ്പോലെ നീ നിന്റെ നാഥന്മാർക്ക് അതേപോലെ ആയിത്തീരട്ടെ. ഭദ്രേ, നീ വീരസ്സുവായി ഭവിക്കട്ടെ. സർവസൗഖ്യങ്ങളും നിനക്ക് ലഭിക്കട്ടെ. സുഭഗയും ഭോഗസമ്പന്നയും യജ്ഞപത്നിയും പതിവ്രതയുമായി തീരട്ടെ. അതിഥികളെയും ബന്ധുക്കളെയും സജ്ജനങ്ങളെയും വൃദ്ധന്മാരെയും ബാലന്മാരെയും ഗുരുജനങ്ങളെയും യഥാന്യായം പൂജിച്ച് നിന്റെ സർവകാലവും കഴിയട്ടെ. അശ്വമേധമാകുന്ന മഹാക്രതുവിങ്കൽ സർവതും ബ്രാഹ്മണന്മാർക്കായി സമർപ്പിക്കാൻ ഇടവരട്ടെ. പൃഥ്വിയിലുള്ള ശ്രേഷ്ഠരത്നങ്ങളെല്ലാം നിനക്കധീനമായി ഭവിക്കട്ടെ. ഹേ കല്യാണി, നീ സസുഖം ശരതാം ശതം ജീവിക്കുമാറാകട്ടെ. ക്ഷൗമ സംവൃതയായ നിന്നെ ഞാനിപ്പോൾ എപ്രകാരം അഭിനന്ദിക്കുന്നുവോ അപ്രകാരം ജാതപുത്രയായ നിന്നെ ഞാൻ വീണ്ടും വീണ്ടും അഭിനന്ദിക്കുന്നു. കുന്തിയുടെ അഭിപ്രായത്തിൽ ഭാരത സംസ്കാരത്തിനനുസരിച്ച് ഒരു കുലവധുവിനുണ്ടാകേണ്ട സർവ സൗഭാഗ്യങ്ങളും ഗുണങ്ങളും സദാചാരങ്ങളും ഈ ആശീർവാദത്തിൽ കാണാം. പഞ്ചഭർത്തൃകയായിരുന്ന പൃഥയ്ക്ക് പഞ്ചപതിയായ പാഞ്ചാലി അനുരൂപയായ മകൾ തന്നെയാണ് എന്ന് ഇതിലൂടെ നമുക്കും മനസ്സിലാക്കാം.
അങ്ങനെ പാണ്ഡവന്മാർ സ്വസ്തിമാന്മാരായി പാഞ്ചാലി വിവാഹവും ചെയ്ത് പ്രബലരായി വസിക്കുന്ന വിവരം ഹസ്തിനാപുരത്തിൽ വാർത്തയെത്തി. അവരെ തിരികെ വരുത്തി സൽക്കരിക്കുകയാണ് ഉചിതമെന്ന് വിദുരരും ഭീഷ്മരുമെല്ലാം ധൃതരാഷ്ട്രരെ ഉപദേശിച്ചു. അതനുസരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നതിന് ധൃതരാഷ്ട്രർ വിദുരരെ തന്നെ പാണ്ഡവ സമീപം അയച്ചു. കൃഷ്ണനും ദ്രുപദനും പാണ്ഡവരോട് മടങ്ങിപ്പോകുന്നതാണ് ശരിയായ വഴി എന്നുപദേശിച്ചു. ദൗത്യ നിർവഹണത്തിന് ശേഷം വിദുരർ കുന്തിദേവിയുടെ സമീപത്ത് ചെന്ന് പാദാഭിവന്ദനം ചെയ്തു. വിദുരരെ കണ്ട് കുന്തി പൊട്ടിക്കരഞ്ഞു. മെല്ലെ മെല്ലെ വിദുരർ കേൾക്കെ വിദുരരോട് പറഞ്ഞു, അലയോ വിദുരരെ, അങ്ങയുടെ പുത്രന്മാരെ ഒരുവിധം അങ്ങ് ജീവിപ്പിച്ചു. അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് ജാതുഗൃഹത്തിൽപ്പെട്ട് ദഹിക്കാതെ അവർ ജീവനോടെ തിരിച്ചെത്തിയിരിക്കുന്നു. കൂർമ്മം സദാ അതിൻ്റെ മക്കൾ എവിടെ പോയി എവിടെ പോയി എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് നന്മ നേർന്നുകൊണ്ട് സങ്കല്പത്താൽ അവരെ പരിപാലിക്കുന്നു. കാക്കക്കൂട്ടിൽ കുയിൽ തൻ്റെ കുഞ്ഞുങ്ങളെ ആപത്തൊന്നും കൂടാതെ വളർത്തുന്നു. അതേപോലെ അങ്ങയുടെ പുത്രന്മാരെ ഞാൻ രക്ഷിച്ചു വരുന്നു. പ്രാണാന്തികങ്ങളായ അനേകം ആപത്തുകൾ വന്നു. ഇനിയും അവിടുന്ന് അങ്ങോട്ട് എന്താണ് വേണ്ടത് എന്നത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങേക്കറിയാം. വിദുരർ ആശ്വസിപ്പിച്ചു. ബലശാലികളായ അവിടത്തെ പുത്രന്മാർക്ക് നാശമൊന്നും സംഭവിക്കുകയില്ല. താമസിയാതെ അവർ രാജ്യപ്രതിഷ്ഠിതരാകും. അങ്ങനെ പാണ്ഡവന്മാർ ഹസ്തിനപുരത്തിലെത്തി. ധൃതരാഷ്ട്രർ അവർക്കായി രാജ്യം ഭാഗിച്ചു കൊടുത്തു. അവർ ഖാണ്ഡവപ്രസ്ഥത്തിൽ വാസമാരംഭിച്ചു. ശ്രീകൃഷ്ണൻ വന്ന് കണ്ട് പാണ്ഡവന്മാർക്ക് വേണ്ട ഉപദേശങ്ങളും സഹായങ്ങളും നൽകി. ദ്വാരകയ്ക്ക് മടങ്ങിപ്പോകുന്നതിനായി കൃഷ്ണൻ കുന്തിയുടെ അടുക്കൽ ചെന്ന് നമസ്കരിച്ച് യാത്രാനുവാദം ചോദിച്ചു. കുന്തി കൃഷ്ണനോട് പറഞ്ഞു, കേശവ, അരക്കില്ലത്തിൽപ്പെട്ട് ഞങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എൻ്റെ പ്രിയ പിതാവ് കുന്തിഭോജൻ പോലും അറിഞ്ഞിട്ടില്ല. ഹേ ഗോവിന്ദ, അങ്ങയുടെ കൃപ കൊണ്ടാണ് ഞങ്ങൾ വലിയ വിപത്തുകൾ പലതും തരണം ചെയ്തത്. അനാഥന്മാർക്ക് നാഥൻ അവിടെന്നാണ്, പ്രത്യേകിച്ചും ദരിദ്രർക്ക്. അങ്ങയെ കാണുമ്പോൾ എൻ്റെ സർവ്വദുഃഖങ്ങളും നീങ്ങുന്നു. ഹേ ഭഗവൻ, ഈയുള്ളവരെ തിരുവള്ളത്തിൽ ഓർമ്മിക്കണേ. അവിടത്തെ കാരുണ്യം കൊണ്ടാണ് പാണ്ഡവന്മാർ ജീവിച്ചു പോരുന്നത്. ശ്രീകൃഷ്ണന്റെ സമകാലീനരിൽ കുറച്ചുപേർ മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഐശ്വര്യഭാവമറിഞ്ഞിരുന്നത്. എൻ്റെ ഭൂതമഹേശ്വരമായ പരംഭാവത്തെ അറിയാതെ മൂഢന്മാർ കേവലം മനുഷ്യനാണെന്ന് കരുതി എന്നെ നിന്ദിക്കുന്നുവെന്ന് ശ്രീകൃഷ്ണൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട്.
പലരും ശ്രീകൃഷ്ണനെ നിന്ദിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ജരാസന്ധൻ, ശിശുപാലൻ, അങ്ങനെ നിരവധി പേർ. എന്നാൽ കൃഷ്ണനെ അംഗീകരിക്കുകയും ദേവത്വം മനസ്സിലാക്കി പൂജിക്കുകയും ചെയ്ത നിരവധി പേരുണ്ടായിരുന്നു. വ്യാസനും ഭീഷ്മരും വിദുരരും യുധിഷ്ഠിരനും കുന്തിയും ഗാന്ധാരിയും ഇങ്ങനെ ഇങ്ങനെ. അവർ ഭഗവാന്റെ യഥാർത്ഥ രൂപമറിഞ്ഞിരുന്നു. ശ്രീകൃഷ്ണന്റെ പരംഭാവത്തിൽ തീവ്ര വിശ്വാസമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു കുന്തിദേവി. വിശ്വാസം സർവകാലവും കുന്തി കാത്തു രക്ഷിച്ചു പോന്നിരുന്നു. തൻ്റെ സഹോദരപുത്രൻ സാക്ഷാൽ സർവേശ്വരനാണ്, ഇതായിരുന്നു കുന്തിയുടെ മനസ്സിൽ കൃഷ്ണനെ സംബന്ധിച്ച ചിന്തയുണ്ടായിരുന്നത്. തൻ്റെ പുത്രന്മാർ എത്ര ബലശാലികളാണെങ്കിലും അതിൻ്റെയെല്ലാം പിന്നിൽ ഭഗവാന്റെ ഇച്ഛയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള വിശ്വാസം കുന്തിയെ ഒരിക്കലും കൈവിട്ടിരുന്നില്ല. അതുമൂലമുള്ള ആത്മസമർപ്പണമാണ് ഏതാപത്തു വരുമ്പോഴും മനം പതറാതെ കാലിടറാതെ ഈശ്വരേച്ഛയ്ക്ക് കീഴടങ്ങി സ്വധർമ്മം നിർവഹിച്ചുകൊണ്ട് കൃതകൃത്യയാകാൻ കുന്തിയെ ശക്തയാക്കിയത്.